സംസ്ഥാനത്ത് പച്ചക്കറി വില കുതിച്ചുയരുന്നു. അരിക്കു പിന്നാലെ പച്ചക്കറിക്കും വില കൂടിയതോടെ സാധാരണക്കാരന്റെ കുടുംബ ബജറ്റ് താളം തെറ്റുകയാണ്. തിരുവനന്തപുരം ചാലക്കമ്പോളത്തിൽ രണ്ടാഴ്ച മുൻപ് 22 രൂപയായിരുന്നു വെണ്ടയ്ക്കയുടെ മൊത്ത വ്യാപാര വില. മൂന്നിരട്ടിയോളം വർദ്ധിച്ച് 65 രൂപയിലെത്തി നിൽക്കുന്നു ഇന്നത്തെ വിപണി വില. 70 രൂപയിലധികമുണ്ട് ചില്ലറ വിപണന കേന്ദ്രങ്ങളിൽ. വെണ്ടയ്ക്കയ്ക്കുണ്ടായതിന് സമാനമായ വിലവർധനയാണ് മറ്റു പച്ചക്കറികൾക്കും.
ബീൻസ് 40 30ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പം 60 രൂപ വില ഉണ്ട്. പിന്നെ വെള്ളരിക്ക പണ്ട് 15 രൂപയായിരുന്നു മുമ്പ്, ഇപ്പം 30 രൂപ വില ഉണ്ട്.
പച്ചക്കറിക്ക് വില കൂടിയതോടെ കച്ചവടം കുറഞ്ഞു.
വില കൂടിയതുകൊണ്ട് ഒരുപാട് വരുത്തിയാലും ഇവിടെ വിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുറേശ്ശെ വരണുള്ളൂ വില കൂടിയതുകൊണ്ട്.
വിലവർധനവ് കാരണം നിത്യോപയോഗത്തിനുള്ള പച്ചക്കറി പോലും വാങ്ങാൻ സാധിക്കുന്നില്ലെന്ന് ഉപഭോക്താക്കൾ പറയുന്നു.
വെണ്ടയ്ക്ക കിലോ 80 രൂപ, അപ്പോൾ കാ കിലോ വാങ്ങി. പിന്നെ പടവലങ്ങ 40 രൂപ, അപ്പോൾ അത് ഒരു കാ കിലോ വാങ്ങി. അങ്ങനെ എല്ലാം കുറേശ്ശെ കുറേശ്ശെ വാങ്ങുന്നുള്ളൂ.
മണ്ഡലകാലത്തിന് ശേഷം സാധാരണഗതിയിൽ പച്ചക്കറി വില കുറയുകയാണ് പതിവ്. എന്നാൽ അന്യസംസ്ഥാനങ്ങളിലെ കാലാവസ്ഥാ വ്യതിയാനമാണ് വിലക്കയറ്റത്തിന് കാരണമെന്ന് വ്യാപാരികൾ പരാതിപ്പെടുന്നു. ജിഷ കല്ലെങ്കിൽ, Mathrubhumi News, തിരുവനന്തപുരം.